ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം December 3, ക്രിസ്മസ് വെളിച്ചം. മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു. അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിപ്പാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം 7-8 വാക്യങ്ങൾ. എൻ്റെ കണ്ണുകൾക്ക് ക്രിസ്മസ് ട്രീ തീയിൽ ജ്വലിക്കുന്നതായി തോന്നി. കൃത്രിമ വിളക്കുകൾ കൊണ്ടല്ല, യഥാർത്ഥ തീ കൊണ്ട്. ഞങ്ങളെ ഒരു സുഹൃത്തിന്റെ പഴയ ജർമ്മൻ രീതിയിലുള്ള ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക് ക്ഷണിച്ചു. രുചികരമായ പരമ്പരാഗത മധുര പലഹാരങ്ങളും കത്തിച്ചുവെച്ച യഥാർത്ഥ മെഴുകുതിരികളുമുള്ള ഒരു മരവും ഉൾക്കൊള്ളുന്ന ഒരു ആഘോഷമായിരുന്നു അത്. അതായത് സുരക്ഷയ്ക്കായി പുതിയതായി മുറിച്ചെടുത്ത മരം ഒരു രാത്രി മാത്രമാണ് കത്തിക്കുന്നത്. മരം കത്തുന്നത് കണ്ടപ്പോൾ കത്തുന്ന മുൾപ്പടർപ്പിൽ മോശ ദൈവവുമായി കണ്ടുമുട്ടിയതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു. മരുഭൂമിയിൽ ആടുകളെ മേയ്ക്കുമ്പോൾ തീ കത്തിയിട്ടും ദഹിപ്പിക്കപ്പെടാത്ത ഒരു ജ്വലിക്കുന്ന മുൾപ്പടർപ്പ് മോശയെ അത്ഭുതപ്പെടുത്തി. അതെന്താണെന്ന് നോക്കുന്നതിനായി അവൻ മുൾപ്പടർപ്പിനടുത്തെത്തിയപ്പോൾ ദൈവം മോശയെ വിളിച്ചു. കത്തുന്ന മുൾപ്പടർപ്പിൽ നിന്നുള്ള സന്ദേശം ന്യായവിധിയുടേതല്ല, ഇസ്രായേൽ ജനതയുടെ രക്ഷയുടെ സന്ദേശമായിരുന്നു. ഈജിപ്തിൽ അടിമകളായിരുന്ന തൻ്റെ ജനത്തിന്റെ കഷ്ടതയും ദുരിതവും ദൈവം കണ്ടിരുന്നു. അവരെ രക്ഷിക്കാൻ ഇറങ്ങി വന്നിരിക്കുന്നു. ദൈവം ഇസ്രായേല്യരെ ഈജിപ്തുകാരിൽ നിന്ന് രക്ഷിച്ചെങ്കിലും എല്ലാ മനുഷ്യരാശിക്കും അപ്പോഴും രക്ഷ ആവശ്യമായിരുന്നു. ശാരീരിക ക്ലേശങ്ങളിൽ നിന്ന് മാത്രമല്ല, തിന്മയും മരണവും നമ്മുടെ ലോകത്തിലേക്ക് കൊണ്ടുവന്ന പ്രത്യാഘാതങ്ങളിൽ നിന്നും നൂറുകണക്കിന് വർഷങ്ങൾക്കു ശേഷം ദൈവം വെളിച്ചത്തെ തൻ്റെ പുത്രനായ യേശുവിനെ ലോകത്തെ വിധിക്കാനല്ല, ലോകം അവനായി രക്ഷിക്കപ്പെടുവാനായി അയച്ചുകൊണ്ട്. ചിന്തിക്കുക, യേശുവിലൂടെയുള്ള രക്ഷ എന്ന ദൈവിക ദാനത്തെ നിങ്ങൾക്ക് എങ്ങനെ ആഘോഷിക്കാനാകും? മറ്റേത് പാരമ്പര്യങ്ങളാണ് നിങ്ങളെ ദൈവത്തിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നത്? ദൈവത്തിന് മഹത്വം.